എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പഴയ പിതാക്കന്മാർ പറഞ്ഞ ഒരു പ്രമാണമുണ്ട്, അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ലെന്ന് പറയാം. നമ്മൾക്ക് ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലതായിട്ട് ഒന്നും പറയാനില്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുക. അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമല്ലേ? നല്ലതായിട്ട് നമുക്ക് മറ്റൊരാളെക്കുറിച്ച് പറയുവാനായിട്ട് നമുക്കൊന്നും കണ്ടെത്തുവാൻ കഴിയാത്തിടത്തോളം കാലം നമ്മൾ അവരെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. നല്ലത് പറയാനില്ലെങ്കിൽ പിന്നെ മോശമായിട്ടല്ലേ പറയാൻ കഴിയൂ. അപ്പോൾ എന്തിനു മോശമായത് പറയുന്നു? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനെക്കുറിച്ച് പോലും മോശമായത് പറയുകയില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. അഥവാ എനിക്ക് അവരെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നല്ലത് നല്ല വശങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ജഡ്ജ്മെന്റലാകാറുണ്ട്, നമ്മൾ വിധിക്കുന്നവരായി തീരാറുണ്ട്. തിരുവചനം പറയുന്നുണ്ട്, വിധിക്കരുത്, നീ അളക്കുന്ന അതേ അളവിൽ നിനക്കും നീയും വിധിക്കപ്പെടും, നീ വിധിക്കുന്ന അതേ രീതിയിൽ നീ വിധിക്കപ്പെടുമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയെങ്കിലും വിധിക്കുവാൻ ശ്രമിച്ചാൽ നാം നല്ലതാണെന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ദോഷമാണ്, മോശമാണെന്ന് കരുതി നാം വിമർശിക്കാനായിട്ടോ വിധിക്കുവാനായിട്ടോ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നിശ്ചയമായിട്ടും നമ്മെ വിധിക്കുവാനും ഈ ലോകത്തും അവിടെയും ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ വാക്കുകളിൽ മിതത്വവും സംയമനവും പാലിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. പലപ്പോഴും ഞാൻ ഒരിക്കൽ പറഞ്ഞതുപോലെ നമ്മുടെ നാവ് വല്ലാതെ തരിക്കും ആരെക്കുറിച്ചേലും എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട്. പ്രത്യേകിച്ച് ചില ചില ബന്ധങ്ങളാണ്, കൂട്ടുകെട്ടുകളാണ് വേണ്ടാത്തത് പറയുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഒരു വാക്കിന്റെ വാലയിൽ പിടിച്ചുകൊണ്ട് പിന്നെ തുടർമാനമായിട്ട് മാലപ്പടക്കത്തിന് തീ കൊളുത്തിയതുപോലെ നമ്മൾക്ക് പറയാനായിട്ട് ഇങ്ങനെ ഇരമ്പി അങ്ങ് വരും വാക്കുകൾ. അത് വേണ്ടിയിട്ടൊന്നുമല്ല, ആവശ്യമുള്ളതുമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത് സംസാരിച്ചാൽ മതിയല്ലോ. അതുകൂടാതെ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുവാൻ തയ്യാറായാൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് നല്ലവണ്ണം ബോധ്യപ്പെടാനും അതിനനുസരിച്ച് മറുപടി പറയാനും പരിഹരിക്കുവാനും കഴിയും. അതുകൊണ്ട് നമ്മുടെ പ്രമാണം ഞാൻ പറഞ്ഞതുപോലെ, ആദ്യമേ പറഞ്ഞതുപോലെ, എനിക്ക് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുവാനില്ലെങ്കിൽ ഞാൻ വായടച്ചു മിണ്ടാതിരിക്കുക.
ദോഷമായിട്ടുള്ളതൊന്നും പറയണ്ട എന്ന് ചുരുക്കം. കാരണം അതുമൂലം വലിയ തീയാണ് നമ്മൾ കത്തിക്കുന്നത്, വലിയ കാട് കത്തിക്കും. എന്നാൽ നല്ലത് പറഞ്ഞാലോ എന്തൊരു ശാന്തതയാണ്, എന്തൊരു സമാധാനമാണ്, എന്തൊരു സന്തോഷമാണ്, എന്തൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നമുക്ക് നല്ലത് പറഞ്ഞ് ഈ ലോകത്ത് അല്പം കൂടെ ശാന്തിയും സമാധാനവും ഉണ്ടാകുവാനായിട്ട് പരിശ്രമിക്കാം. God bless you.